ഹേയ്, ന്യൂ പ്ലാന്റ്സിന്റെ സെക്കൻഡ് വീഡിയോ ആണ്. കംബോഡിയൻ ഓറഞ്ച് ജാക്കിന്റെ മീഡിയം പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റ്സ് ആണ്. വിയറ്റ്നാം സൂപ്പർ പോലെ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് കംബോഡിയൻ ഓറഞ്ച് ജാക്ക്. അതുപോലെ റംബുട്ടാൻ സ്കൂൾ ബോയ്, മലേഷ്യന്റെ ചെറിയ പഴം കായ്ക്കുന്ന റംബുട്ടാൻ സ്കൂൾ ബോയുടെ തൈകളാണ് ഈ 35. റംബുട്ടാൻ ബിഞ്ചായുടെ തൈകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം വാണിജ്യാടിസ്ഥാനത്തിൽ വെക്കുന്ന പ്ലാന്റാണ് റംബുട്ടാൻ ബിഞ്ചായി. അതിന്റെ മീഡിയം പ്ലാന്റ്സ് ഉണ്ട്. റംബുട്ടാൻ റോങ്ഗ്രീൻ എന്ന് പറഞ്ഞാൽ തായ്ലാൻഡ് വെറൈറ്റിയുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റ്സ് അതിന് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. റംബുട്ടാൻ N18-ന്റെ പ്ലാന്റ്സ് ആണ്, മീഡിയം പ്ലാന്റ്സ് ആണ് റംബുട്ടാൻ N18. Medium plants ഒക്കെ 400 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മഹാർലിക എന്ന് പറഞ്ഞ റംബുട്ടാന്റെ മറ്റൊരു വെറൈറ്റിയാണ്. അതിന്റെ മീഡിയം പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മാംഗോ കോട്ടൂർക്കോണാണ്, തിരുവനന്തപുരം സ്പെഷ്യൽ മാംഗോ കോട്ടൂർക്കോണത്തിന്റെ മീഡിയം പ്ലാന്റ്സ് ബഡ് ചെയ്ത അടിപൊളി തൈകൾ പുതിയ സ്റ്റോക്ക് ഉണ്ട്. ഇത് അബിയുവിന്റെ മീഡിയം പ്ലാന്റ്സ് ആണ്, 400 രൂപ കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ്. കാലാപ്പാടിയുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അടിപൊളി പ്ലാന്റ്സ് കാലാപ്പാടിയിൽ എത്തിയിട്ടുണ്ട്. കുറേ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. കാലാപ്പാടിന് നല്ല സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ മാംഗോസ്റ്റിന്റെ 250 രൂപ, 450 രൂപ, 800 രൂപ, അങ്ങനെ മൂന്ന് റേറ്റിലുള്ള പ്ലാന്റ്സിന്റെയും K100 എന്ന് പറഞ്ഞ വെറൈറ്റി അടിയിൽ നിന്ന് തന്നെ ബ്രാഞ്ചസ് ഒക്കെ വരുന്ന അടിപൊളി പ്ലാന്റ്സിന്റെ പുതിയ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം, കൊറിയറായിട്ട് അയച്ചു തരും. ഇത് മട്ടോവട തൈകളാണ് ഈ കാണുന്നത്.